ഇവിടെ നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലേ ഉണ്ട്, ചോറുണ്ട്, അവിയൽ, കൊണ്ടാട്ടം, പപ്പടം, പോർക്കും കായും, പിന്നെ സലാഡും. ഇത്ര സാധനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ ചോറിങ്ങനെ ചൂട് പറക്കണ ചോറും, അയ്യോ കൊടുക്കാൻ വേണ്ടി പാടാട്ടോ. പോർക്കിൻ്റെ ആദ്യം നോക്കി, അതും ചൂടാണ്. നല്ല തൊലിക്കഷ്ണങ്ങൾ എടുത്തിട്ടേ കഴിച്ചോടെ. നന്നായിട്ട് ചേട്ടാ. പിന്നെ അവിയൽ, ചോറ് പിന്നെ കഴിക്കും, നിങ്ങൾ ചൂടാ. കുറച്ച് സലാഡും കൂടെ കൂട്ടിയെടുത്തിട്ടേ ഇത്തിരി ക്യാരറ്റും സവാളയും. അടിപൊളി. അപ്പോൾ നമുക്കിതിനെ ഇതിൽ കുറച്ച് കായ ഉണ്ടായിരുന്നു. അപ്പം ആ കായ എടുത്തിട്ട് ചോറിലും കൂട്ടി ഇങ്ങനെ കഴിച്ചോക്കട്ടെ. ഓ super taste. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇനി അടുത്ത ദിവസത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.